എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സി പി എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ മരണത്തിൽ അനുശോചിച്ച് എടവണ്ണയിൽ സർവകക്ഷി യോഗം ചേർന്നു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് യോഗം ചേർന്നത്. എടവണ്ണ ടൗണിൽ മൗനജാഥയും നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതി ജന്മമെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ തൊട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിട്ടുള്ള സഖാവ് വി എസ് എന്ന രണ്ടക്ഷരം കൊണ്ട് കേരളത്തിലെ ജനങ്ങളാകെ തങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടന്ന ഇതിഹാസതുല്യനായ ഒരു നേതാവാണ് ഈ ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി അന്തരിച്ചിട്ടുള്ള സഖാവ് വി എസ് എന്നുള്ളത് നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ സ്ഥാപക നേതാക്കളിൽ ജീവിച്ചിരിക്കുന്നവരിലെ ഏക വ്യക്തിയായിരുന്നു സഖാവ് വി എസ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president V Haider, Riyas Parachola, P K Muhammad Ali, K Rahim, V Arjunan, M Jafar, Ajayan Kolappad, E A Majeed, Hamza Kinattingal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.